നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. സുപ്രസിദ്ധ സിനിമാ താരം ഹണി റോസിൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ഇപ്പോൾ വിവാദമാകുന്നത്. അവർ പറയുന്നത്, നിരന്തരം തൻ്റെ പിറകെ നടന്ന് അശ്ലീല കമൻ്റ് ഇടുന്ന ഒരു വ്യക്തിയോട് പ്രതികരിക്കാത്തത് താൻ അത്തരം കമൻറ്റുകൾ ആസ്വദിക്കുന്നത് കൊണ്ടോ അതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടോ ആണെന്ന് തന്നോട് അടുപ്പമുള്ള ചിലർ ചോദിക്കുന്നു എന്നാണ് ഹണി റോസിൻ്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. തീർച്ചയായും നമ്മളിൽ പലർക്കും അങ്ങനെ തോന്നിയിട്ടാകാം. കാരണം എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഹണി റോസ് ഉദ്ഘാടനം ചെയ്യുന്ന വേദികളിൽ നം malayalam-ത്തിലെ കേരളത്തിലെ പ്രമുഖനായ വ്യവസായി ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇത്തരം കമൻറ്റുകൾ അദ്ദേഹം നിരന്തരം പറയുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഹണി റോസ് ഇത്തരം കമൻറ്റുകൾ ആസ്വദിക്കുകയാണോ അതോ പൈസ ഉള്ളത് കൊണ്ട്, കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ അവസ്ഥ അങ്ങനെയാണല്ലോ, പൈസ ഉള്ളവൻ എന്തും പറയാം എന്തും ചെയ്യാമെന്നൊരവസ്ഥ ഉള്ളത് കൊണ്ട് അവരത് കേട്ടുകൊണ്ടിരിക്കുകയാണോ എന്ന ഒരു സംശയം നമ്മളിൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ, കാരണം നമ്മൾ ഒരുപാട് റിയാലിറ്റി നമ്മൾ കണ്ടതാണ്. ഈ ഏതെങ്കിലും ഞരമ്പന്മാരൊക്കെ ഏതെങ്കിലും സിനിമാ നടികളുടെയോ സീരിയൽ നടികളുടെയോ ഒക്കെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾക്കടിയിൽ എന്തെങ്കിലും കമൻ്റ് ഇട്ടാൽ അത് കേസായി പൊല്ലാപ്പായി. ആ കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നടികൾ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ പ്രദർശിപ്പിക്കുന്നു. വലിയ സാമൂഹിക ചർച്ചയായി യൂട്യൂബുകൾ അത് കൊണ്ടാടുന്നു, ബുദ്ധിജീവികൾ ഇടപെടുന്നു, ഫെമിനിസ്റ്റുകൾ സ്ത്രീപക്ഷപാതികൾ ഇടപെടുന്നു, അവൻ ജയിലിലാകുന്നു, പിന്നെ അവൻ മാപ്പ് പറയുന്നു, കാല് പിടിക്കുന്നു. അങ്ങനെ ഒരുപാട് സംഭവ വികാസങ്ങൾ നമ്മൾ കാണുന്നതാണ്. പക്ഷേ ബോച്ചയുടെ കമൻറ്റുകൾ പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, സ്ത്രീത്വത്തിന് നേരെയുള്ള പച്ചയായ കടന്നാക്രമണം. പക്ഷേ ആരും എവിടെയും പ്രതികരിച്ച് കണ്ടിട്ടില്ല. ഇപ്പോൾ തന്നെ ഈ പ്രശ്നം വന്നപ്പോൾ തന്നെ ബോച്ചയുടെ പേര് പരാമർശിക്കാതെയാണ്, ബോബി ചെമ്മണ്ണൂരിൻ്റെ പേര് പരാമർശിക്കാതെയാണ് മിക്ക മുഖ്യധാരാ മാധ്യമങ്ങളും ആ വാർത്ത കൊടുത്തത്. കാരണം ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്നത് ഒരു പരസ്യദാതാവാണ്. അദ്ദേഹത്തിൻ്റെ ജുവല്ലറികൾ, അദ്ദേഹത്തിൻ്റെ തേയില, അങ്ങനെ ഒരുപാട് പരസ്യങ്ങൾ ടി വി ചാനലുകൾക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂർ എന്ന പേര് പറയുവാൻ കേരളത്തിലെ മുഖ്യധാര ടി വി മാധ്യമങ്ങളൊക്കെ മടിക്കും. പക്ഷേ ചില യൂട്യൂബർമാരൊക്കെ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നുണ്ട്. കാരണം അവർക്കൊന്നും അദ്ദേഹത്തിൻ്റെ തേയിലയുടെയോ സ്വർണ്ണക്കടയുടെയോ ഒന്നും പരസ്യം കിട്ടാത്തത് കൊണ്ട് അവർ പറയുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വർണ്ണക്കടയുടെയോ തേയിലയുടെയോ പരസ്യം കിട്ടുന്ന ആളുകളൊന്നും ബോബി ചെമ്മണ്ണൂരിൻ്റെ പേര് പറയത്തില്ല. ഹണി റോസിൻ്റെ പേര് പറയും, അവർ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ ആൾ എന്നൊക്കെ പറയും, ആ പേര് പറയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം പൈസ ഉള്ളവന് കേരളത്തിൻ്റെ സാമൂഹിക വ്യവസ്ഥയിൽ വലിയ വിലയുണ്ട് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും പാവപ്പെട്ടവനാണ് ഇങ്ങനെ കമൻറ്റ് ഫേസ്ബുക്ക് ഏതെങ്കിലും സിനിമാ നടികളുടെ ഫേസ്ബുക്കിന് നേരെയോ ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റഗ്രാം പേജിലോ ഇട്ടാൽ അവന് കേസായി, പുകിലായി, ജയിലായി, അങ്ങനെ അങ്ങനെ പോകും. അതാണ് യാഥാർത്ഥ്യം. അറ്റ്ലീസ്റ്റ് ഇത്തരം സിനിമാ നടികന്മാർക്ക് ഈ അന്ധമായ താരാരാധന കൊണ്ട് കൈ കൊടുക്കാൻ പോകുന്ന ചില ആളുകളെ നമ്മൾ കാണാറുണ്ട്. അവന്മാരോടൊക്കെ പെരുമാറുന്ന സിനിമാ നടികളുടെ ഒരു ധാർഷ്ട്യം, അഹങ്കാരമൊക്കെ നമ്മൾ കാണാറുണ്ട്. അത് റേപ്പ് ചെയ്യാൻ വന്നതുപോലെ. പക്ഷേ ഇത്തരം പ്രയോഗങ്ങളോടൊന്നും യാതൊന്നും മിണ്ടാനോ ഉരിയാടാനോ പോകാതെ കേട്ടുകൊണ്ട് പോകും എന്നതാണ് യാഥാർത്ഥ്യം. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി ആദ്യമായിട്ടല്ല ഇത്തരം പ്രയോഗങ്ങൾ നടത്തുന്നത് എന്നത് സത്യം കൂടിയാണ്. നേരത്തെ നമ്മൾ തിരുവനന്തപുരത്തുള്ള ഒരു പെൺകുട്ടി പെൺകുട്ടി ബോബി ചെമ്മണ്ണൂരിൻ്റെ തിരുവനന്തപുരത്തുള്ള ഏതോ ഷോറൂമിൽ കയറി എന്തോ ആഭരണം വാങ്ങിച്ചു. അപ്പോൾ ആ കുട്ടി സോഷ്യൽ മീഡിയയിൽ കൂടി പറഞ്ഞൊരു കാര്യമുണ്ട്, ബോബി ചെമ്മണ്ണൂരിൻ്റെ ജുവലറിയിൽ കളക്ഷനൊന്നുമില്ല, ഇതാണോ ബോബി ചെമ്മണ്ണൂർ ഇൻ്റർനാഷണൽ ബ്രാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടി വൈറലാകുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ അതിന് ബോബി ചെമ്മണ്ണൂർ തിരിച്ച് ഒരു വീഡിയോ ഇട്ടു. അത് തിരുവനന്തപുരത്തുള്ളത് എൻ്റെ ബ്രാഞ്ചല്ല, ബോബി ചെമ്മണ്ണൂരിന് അവിടെ ബ്രാഞ്ചുകളില്ല, എൻ്റെ സാധനം ഒന്ന് ഇട്ടു നോക്കൂ എന്ന ദ്വയാർത്ഥ പ്രയോഗത്തിൽ അദ്ദേഹം വീഡിയോ ചെയ്തു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ പെൺകുട്ടിയും ബോബി ചെമ്മണ്ണൂരും ഹാപ്പിയായി. കാരണം എങ്ങനെയും വൈറലാകണമെന്ന് ആഗ്രഹിച്ച ആ പെൺകുട്ടി ആ ആ വീഡിയോ കൊണ്ട് വൈറലായി. പിന്നെ അവർ ബോബി ചെമ്മണ്ണൂരിന് എന്തൊക്കെയോ മറുപടി കൊടുക്കുന്ന വീഡിയോകൾ വന്നു. അങ്ങനെ അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ വൈറലായി മുന്നോട്ട് പോയി. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്നത് എങ്ങനെയും മാർക്കറ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി നടക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യണം, അതിന് തന്നെ തന്നെ ഏറ്റവും വലിയ ഒരു മാർക്കറ്റിംഗ് തന്ത്രമായി അത് ഉപയോഗിക്കുന്നു. പിന്നെ ചെറിയ ആസ്വ നമ്മൾ ചില ആൾക്കാരോട് പറയാറുള്ളത്, ചിലർക്ക് സ്പർശനം, ചിലർക്ക് ദർശനം, അങ്ങനെ പല രീതിയിൽ ഈ ലൈംഗികത ആസ്വദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ചില ആളുകൾ ഇങ്ങനെ ലൈംഗികത പറഞ്ഞാസ്വദിക്കും. അങ്ങനെ ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്നുണ്ട്, നമ്മുടെ ഒരു സാമൂഹ്യ അവസ്ഥയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഇത്തരം കമൻറ്റുകൾക്ക് ഒക്കെ, ഈ ദ്വയാർത്ഥ പ്രയോഗമുള്ള കമൻറ്റുകൾക്കൊക്കെ അടിയിൽ വന്ന് ബോബി ചെമ്മണ്ണൂരിനെ പുകഴ്ത്തുന്ന ആളുകളുണ്ട്. അവർ പറയുന്നത് ബോബി ചെമ്മണ്ണൂർ എത്ര പൈസ ഉണ്ടെങ്കിലും ജീവിതം ആസ്വദിക്കുന്ന ആളാണ്, ഇങ്ങനെ ആസ്വദിക്കണം, യാതൊരു ജാടയും ഇല്ലാത്ത വ്യക്തി എന്നൊക്കെ പറയാറുണ്ട്. അദ്ദേഹം ഡാൻസ് ചെയ്യുന്നതിനോ പൊതുവേദിയിൽ ഡാൻസ് ചെയ്യുന്നതിനോ അദ്ദേഹം ചട്ടയും മുണ്ടുമിട്ട് നടക്കുന്നതിനോ ഒന്നും ആരും എതിര് പറയുന്നില്ല. അദ്ദേഹം അങ്ങനെയൊക്കെ ജീവിതം ആസ്വദിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ സ്വന്തം മകളുടെ പ്രായം പോലും പ്രായം പോലും ഇല്ലാത്ത ചില ആങ്കറന്മാരോട്, ചില യൂട്യൂബ് ചാനലിലേക്ക് ആങ്കറന്മാരോട് അദ്ദേഹത്തിൻ്റെ ദ്വയാർത്ഥ പ്രയോഗം കാണുമ്പോൾ സത്യത്തിൽ ഛർദ്ദിക്കാനാണ് വരുന്നത്. ആ ഇത്തരം കമൻറ്റുകളെയും അദ്ദേഹം ജീവിതം ആസ്വദിക്കുന്നതിനോട് ഉപമിക്കുന്ന കേരളത്തിൻ്റെ സാമൂഹിക വ്യവസ്ഥയോട് ലജ്ജയും തോന്നാറുണ്ട്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഒരു കേരളത്തിൻ്റെ സാമൂഹിക അവസ്ഥ എന്ന് പറയുന്നത് പണമുള്ളവൻ എന്തും ചെയ്യാമെന്നാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ സുഹൃത്ത് പറഞ്ഞ ഒരു കാര്യം ഓർക്കുകയാണ്. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അദ്ദേഹം പറഞ്ഞത്, തൻ്റെ മകളെ നിരന്തരം ശല്യം ചെയ്യുന്ന, അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ദേഹത്തോട് തന്നെ കടന്ന് ആ മകളുടെ ദേഹത്തോട് തന്നെ കടന്നാക്രമിക്കുന്ന ഒരു അയൽപക്കക്കാരനെ പറ്റി ഒരു രാഷ്ട്രീയക്കാരനോട് ആ ഒരു അച്ഛൻ പരാതി പറഞ്ഞത്. അങ്ങനെ ആ രാഷ്ട്രീയക്കാരനായ എൻ്റെ സുഹൃത്ത് ഈ രണ്ട് ആളുകളെയും വിളിച്ച് ഒരു അനുരഞ്ജന ചർച്ച നടത്തി, കേസിനൊന്നും പോകാതെ. അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്, സാറേ കേസിനൊന്നും പോകണ്ട, ഇങ്ങേർക്ക് കൂടെ കൂടെയൊക്കെ എനിക്ക് കടം തന്ന് സഹായിക്കുന്ന ആളാണെന്ന്. അപ്പോൾ നമ്മുടെ ഒരു സാമൂഹിക അവസ്ഥ മനസ്സിലാക്കണം. പൈസ ഉള്ളവന് എന്തും ചെയ്യാം, എന്തും പറയാം, എന്ത് കമൻറ്റ് വിടാം, എന്ത് ദ്വയാർത്ഥ പ്രയോഗം നടത്താം എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് കേരളത്തിലെ സാമൂഹിക മാധ്യമങ്ങൾ അല്ലെങ്കിൽ മീഡിയകൾ, പ്രത്യേകിച്ചും ടി വി ചാനലുകൾ, പത്രങ്ങളൊന്നും ഇത്തരം കേസുകളൊക്കെ വരുമ്പോൾ ആ വ്യക്തിയുടെ പേര് പരാമർശിക്കാത്തത് എന്നൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ രാഷ്ട്രീയക്കാരനായിരുന്നെങ്കിൽ ഇവിടെ എന്തുമാത്രം പുകിലുണ്ടായേനെ. ഇപ്പോൾ ഏതെങ്കിലും എം എൽ എയോ അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രിയോ ഒക്കെ ആയിരുന്നെങ്കിൽ മാധ്യമങ്ങൾ കൊണ്ടാടിയേനെ. കാരണം അവർക്ക് ആ വാർത്ത സെൻസേഷനാണ്, കൂടുതൽ അവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ ഇത് ഈ കാര്യം ഒളിപ്പിച്ചു വെച്ചാൽ അവർക്ക് കിട്ടുന്ന നേട്ടം വളരെ വലുതായിരിക്കും. കാരണം കൂടുതൽ പരസ്യങ്ങൾ കിട്ടും, ആ വ്യാവസായിക സ്ഥാപനത്തിൻ്റെ ഭാഗത്തുനിന്ന് കൂടുതൽ അനുകൂലമായ മൂവ്മെൻറ്റ്സ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ മാധ്യമങ്ങളൊക്കെ അത് കണ്ണടയ്ക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ബോച്ചെയെ പോലുള്ള ആളുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ബോച്ചെ മാത്രമല്ല, ചില സിനിമാ താരങ്ങൾ കൂടിയുണ്ട് എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. മറ്റൊന്ന്, ഇത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങളും ഇത്തരം അശ്ലീലതകളും വിറ്റ് കാശാക്കുന്ന യൂട്യൂബ് ചാനലുകളും ഉണ്ട് എന്നാണ്. മിക്കപ്പോഴും വന്നിരിക്കുന്ന പെൺകുട്ടികൾ പോലും അത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇതിനൊക്കെ പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ലൈംഗിക ദാഹം എന്താണ്, അടിച്ചമർത്തപ്പെടുന്ന ലൈംഗിക മോഹം എന്ന് പറയാം. നമ്മൾ മലയാളികൾക്ക് മിക്കപ്പോഴും ലൈംഗികത എന്ന് പറയുന്നത് കപടതയാണ്. അതുതന്നെയാണ് ഇത്തരം കമൻറ്റുകളും ഇതുപോലെ യൂട്യൂബ് ചാനലുകളുമൊക്കെ നിലനിന്ന് പോകുന്നതിനും ഒക്കെ കാരണമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ തന്നെയാണ് സത്യവും. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.